ടാർസൻ, ഇത് ടാർസൻ. ഓ
അയ്യോ, പൊറടിച്ച.
തല കുത്തി വീണ്.
ശശിചേട്ടൻ, ടാർസൻ എന്ത് പറ്റി?
ടാർസൻ മലക്കം മറിഞ്ഞ് മട്ട മറിച്ച് വീണ് ടാർസൻ. എന്തൊരു രസമോ അല്ലടോ.
വാവ്, അടിപൊളി.
കാരണം വേറെ ഒന്നുമല്ല, നമ്മ രണ്ട് കാരണന്മാരൊന്ന് മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴോ route fifteen wonderful home stay, wonderful.
ആ, അതെ, അടിപൊളി. nearest
എന്ത് പ്രൈവസിയാണോ, എന്ത് പ്രൈവസിയാണ്. ദേ ഈ വൈബ് കണ്ടാ പോരെ, വേറെ വല്ലതും കാണണോ? ഇതുണ്ടോ, കണ്ടോ, ഞങ്ങൾ രണ്ട് വയസ്സായ കിഴവന്മാര്. വണ്ടർഫുൾ, മാർവലസ് യാർ. ഏ റൂട്ട് ഫിഫ്റ്റീൻ ഗുഡ്.
അടിപൊളി.
സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടവും കാനന ഭംഗിയും ആസ്വദിക്കാനായി പ്ലാൻ ചെയ്താലോ? കാഴ്ചകൾക്കൊപ്പം വൈബിനനുസരിച്ച് അടിച്ചു പൊളിക്കാൻ ഒരു കിടിലൻ ഹോം സ്റ്റേ കൂടെ ആയാൽ കളറാകില്ലേ? എങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ഇതാണ്, റൂട്ട് ഫിഫ്റ്റീൻ ഹോം സ്റ്റേ. ഫാമിലിക്കൊപ്പമാണെങ്കിലും ഫ്രണ്ട്സിനൊപ്പമാണെങ്കിലും എല്ലാ സൗകര്യങ്ങളോടുകൂടി നിങ്ങൾക്കിവിടെ അടിച്ചു പൊളിക്കാം. നാല് എ സി ബെഡ്റൂമുകൾ, ഒരു non A C hut room, kitchen, hall, tent house, music laser സംവിധാനങ്ങളും കിഡ്സിനുള്ള പ്രത്യേക പാർക്കുകൾ, ക്യാമ്പ് ഫയർ ഉൾപ്പെടെ എൻജോയ് ചെയ്ത് താമസിക്കാൻ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്. വാഴച്ചാൽ, ചാർപ്പ, തുമ്പൂർമുഴി തുടങ്ങി നിരവധി ടൂറിസം ഡെസ്റ്റിനേഷനുകൾ തൊട്ടടുത്ത്. എങ്കിൽ സമയം കളയണ്ട, ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ റൂട്ട് ഫിഫ്റ്റീൻ ഹോം സ്റ്റേ ആതിരപ്പള്ളി.